K S R T C പൂട്ടേണ്ട സമയം കഴിഞ്ഞോ? കേരളത്തിൽ പതിനെട്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് പൂട്ട്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വന്തം വരുമാനം കൊണ്ട് പ്രവർത്തിപ്പിക്കണമെന്നതാണ് ധനകാര്യ വകുപ്പിന്റെ നിലപാടിൽ വ്യക്തമാക്കുന്നത്. പ്രതിവർഷം രണ്ടായിരം കോടിയിൽ പരം രൂപ വരുമാനമുള്ള K S R T C നഷ്ടക്കണക്കിൽ മുന്നിലാണ്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് കോടി രൂപ. സർക്കാർ കൈയയച്ച് കെ എസ് ആർ ടി സിയെ സഹായിക്കുന്നുണ്ടെങ്കിലും സ്വന്തം കാലിൽ നിൽക്കണമെന്ന് അടിക്കടി ഓർമ്മിപ്പിക്കുന്നത് പൂട്ടുമെന്നതിന്റെ ശുഭസൂചന കൂടിയാണോ? സാമാന്യ വരുമാനം ലഭിക്കുന്ന K S R T C നഷ്ടക്കണക്കിൽ മുന്നിൽ നിന്ന് പൊതുഖജനാവിന് നഷ്ടം വരുത്തുന്നത് കൂടാതെ സ്വകാര്യ പൊതുഗതാഗത ബസ്സുകളെ തകർക്കുക കൂടി ചെയ്യുന്നതിനാൽ ഇവയിൽ നിന്നും സർക്കാരിന് ലഭിക്കേണ്ട കോടിക്കണക്കിന് രൂപയുടെ വരുമാനം ഇല്ലാതാക്കുകയും ചെയ്യുമെന്ന് All Kerala Private Bus Members Association സംസ്ഥാന president Manilal C P trending number one ന്യൂസിനോട് പ്രതികരിച്ചു. News desk, trending number one.